ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മളെ തിങ്കളാഴ്ച കാണാൻ പോണ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി അമ്മേനെ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നത്. തിങ്കളാഴ്ച കാണിക്കാൻ പോണത് വീണ്ടും ശ്രുതി അമ്മേനെ ഫോൺ വിളിക്കാട്ടോ. അമ്മേ, അമ്മ കുറച്ചു മുമ്പ് ചോദിച്ചില്ലായിരുന്നോ? എന്താ മോളെ? അല്ല, ഞാനും അശ്വിൻ സാറും കൂടിയിട്ട് അവിടെ വരുന്ന കാര്യം. ആ അതെ, ആ ഞങ്ങളെ ഇന്ന് രാത്രി തന്നെ അവിടെ എത്തും അമ്മേ. ഏ സത്യമാണോ? നീയും അശ്വിൻ സാറും ഇന്ന് വരുന്നുണ്ടോ? അതേ അമ്മേ, വരുന്നുണ്ടതേ. ഞാൻ അദ്ദേഹത്തിന് ഇപ്പൊ വിളിച്ച് ഫോൺ വെച്ചേ ഉള്ളൂ. അദ്ദേഹത്തിന് നൂറ് വട്ടം സമ്മതം. സത്യമാണോ ശ്രുതി നീ പറയണത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യാമേ, ഞങ്ങൾ ഇന്ന് തന്നെ അങ്ങോട്ടേക്ക് വരും. ആണോ? ഞാൻ ഈ സന്തോഷ വാർത്ത എല്ലാവരോടും ഒന്ന് പറയട്ടെ മോളെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് അമ്മ. ശ്രുതിക്കും ഭയങ്കര സന്തോഷം കേട്ടോ. പക്ഷെ ഈ കാര്യം എങ്ങനെയൊക്കെ മുത്തശ്ശിയെടുത്തും അഞ്ജലി ചേച്ചിയോടും പറയണം. അങ്ങനെ ശ്രുതി അശ്വിൻ വരുന്നതിന് മുമ്പ് തന്നെ മുത്തശ്ശിയെടുത്തും അഞ്ജലിയെടുത്തും ഈ കാര്യം പറയുന്നുണ്ട്. അവർക്കും ഒത്തിരി സന്തോഷമാവട്ടോ. ഇവര് കല്യാണം കഴിഞ്ഞിട്ട് അവിടെ തൊട്ട് വിരുന്നിനെ പോലും പോയിട്ടില്ലല്ലോ. പ്രീതിയും ആകാശൊക്കെ പോയിട്ടുണ്ട്, ഇവര് പോയിട്ടില്ലല്ലോ. അതുകൊണ്ട് അവർക്കും അത് വളരെയധികം സന്തോഷമാവാണ്. അശ്വിൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ റൂമിലേക്ക് കയറുമ്പോൾ അശ്വിൻ കാണുന്നത് ഒരു വലിയ ബാഗാണ് കേട്ടോ. ഇതാരാ ഈ ബാഗ് ഇവിടെ വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് ഞാൻ വെച്ചിരിക്കുന്നതാ. ബാഗ് എടുത്തിട്ട് നീ എവിടേക്ക് പോകാൻ പോവാ എന്ന് അശ്വിൻ ചോദിക്കുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, ഞാനോ, ഞാൻ എന്റെ വീട്ടിൽ പോവാ, ഞാൻ ജനിച്ചു വളർന്ന എന്റെ വീട്ടിലേക്ക്. ഏ നീ എന്താ പൊട്ടത്തരം പറയാണോ? ഞാൻ ശ്രുതി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആറു മാസം കഴിയാതെ നീ ഇവിടെ നിന്ന് എങ്ങോട്ടേക്കും പോകുന്നില്ലെന്ന്. അതിന് ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നില്ല, ഞാൻ എന്റെ വീട്ടിൽ വിരുന്നിന് പോകുവാണ്, കൂടെ നിങ്ങളുണ്ട്. ഏ ഞാനോ? ഞാനൊന്നും വരത്തില്ല, നീ ആർത്ത് വെച്ചിട്ടാ ഞാൻ വരുമെന്ന് പറഞ്ഞത്, ഞാൻ വരേയില്ല എന്ന് പറയുമ്പോ തന്നെ മുത്തശ്ശിയും അതുപോലെ തന്നെ അഞ്ജലി അങ്ങോട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ട് കുഞ്ഞിനെ പോയിക്കൂടാ? കുഞ്ഞിനും ശ്രുതിയുടെ കൂടെ പോണം. നിങ്ങളിത് നിങ്ങൾ ഇതുവരെ വിരുന്നിനൊന്നും അവിടെ പോയിട്ടില്ലല്ലോ, നിങ്ങൾ എന്തായാലും വിരുന്നിന് പോണം. പിന്നെ അത് നിങ്ങൾക്കൊരു റിലീഫ് ആയിരിക്കും. ശ്രുതിയും എപ്പോഴും ഇവിടെ തന്നെ, നീ എപ്പോഴും ഓഫീസ് വീട് ഓഫീസ് വീട് ഇവിടെ തന്നെയാണ്, അതുകൊണ്ട് നീയും കൂടി പോകുന്ന എന്ന് പറയുന്നത് നിനക്കത് നല്ലൊരു ഒരു ആശ്വാസമായിരിക്കും അവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത്. ശരി മുത്തശ്ശി, എന്നാൽ ഞാൻ ഇന്ന് പോണില്ല, നാളെ പോവാം. ശരി, എന്നാൽ നാളെ പോയിക്കോ, പോകുമ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി. എന്ത് ഒരാഴ്ചയോ? ഇല്ലില്ല, നാളെ പോയിട്ട് നാളെ രാത്രി തന്നെ തിരിച്ചു വരൂ. ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഒരാഴ്ച അവിടെ നിന്നിട്ട് വന്നാൽ മതി. ഷോ എന്താ മുത്തശ്ശി ഇത്, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, നാളെ എന്തായാലും നിങ്ങൾ പോണം. ആ, രാമേട്ടാ, അത് നാളെ ഇവരുടെ ഡ്രസ്സും ബാഗും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വെക്കണം കേട്ടോ. ഓക്കെ ശരി മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് രാമേട്ടൻ അവിടെ നിന്ന് പോവാണ്. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ശ്രുതി അങ്ങനെ അമ്മേനെ വിളിച്ചു പറയണ്ട്, അമ്മേ ദേ നാളെ രാവിലെ തന്നെ ഞാനും അശ്വിൻ സാറും അങ്ങോട്ടേക്ക് എത്തും കേട്ടോ. സത്യമാണോ മോളീ പറയണത്? അതേ അമ്മേ സത്യമാണ്, അശ്വിൻ സാർ സമ്മതിച്ചു ഇവിടെ വരാന്ന്. പിന്നെ സമ്മതിക്കാതെ ഞാൻ അമ്മയടുത്ത് ഇങ്ങനെ പറയോ? പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടാക്കി വെച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, ഞാൻ വന്നിട്ട് ഞാനും കൂടി സഹായിച്ചിട്ട് പാചകമൊക്കെ ചെയ്യാം. ശരി മോളെ, ഓ സന്തോഷം, ഞാൻ ഈ സന്തോഷം അമ്മായിടത്തും അച്ഛനോടൊക്കെ ഒന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ ഫോൺ വെക്കുവാണ്. ശേഷം അമ്മായിടത്തും അച്ഛനോടും ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താണ് നാളെ ശ്രുതിയും അതുപോലെ തന്നെ ആ അശ്വിൻ സാറും വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാട്ടോ. അമ്മായി അപ്പൊ തന്നെ അശ്വിനും വരികയല്ലേ. അവിടെ ഒരു പഴയ കൂളർ ഉണ്ട്. ആ കൂളർ പൊടിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അതുപോലെ തന്നെ അതിന്റെ വർക്കിംഗ് ഒക്കെ ശരിയാണോ നോക്കണം. പക്ഷെ അത് വർക്കൊന്നും ആവണില്ല കേട്ടോ. അമ്മായി പറയണ്ട്, ഈശ്വരാ അശ്വിൻ സാർ ആദ്യമായിട്ട് ഈ വീട്ടിൽ വരുന്നത്, ഒരു കുറവും ഉണ്ടാവാൻ പാടില്ലല്ലോ. ഈ കൂളർ ആണെങ്കിൽ വർക്കും ആവണില്ല. ഒരു ഫാൻ ടേബിൾ ഫാൻ ഉള്ളതാണെങ്കിൽ വിരലിട്ട് കറക്കിയാൽ മാത്രമേ കറങ്ങുള്ളൂ. ഹോ എന്തൊരു അവസ്ഥയാണിത്. അവര് വന്നെന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് വല്ലാത്ത ടെൻഷനായി. സത്യം പറയാലോ ഏടത്തി, എനിക്ക് ശ്രുതിനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവള് വന്ന് എനിക്ക് വല്ലാത്ത തലവേദനയാണ്.
എന്തൊരു പേടിയൊക്കെയാണ്. പക്ഷെ അവളെ എനിക്ക് കാണാതിരിക്കാനും പറ്റത്തില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അച്ഛനും ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ആ അമ്മായി പറയുന്നുണ്ട്, കണ്ടോ ഏട്ടത്തി, ഏട്ടന്റെ മുഖം ഭയങ്കര സന്തോഷമാണ്, ഇളയ മോള് വരുന്നതിന്റെ സന്തോഷമാണ്, ഭർത്താവായിട്ട് ആദ്യമായിട്ട് വരുന്നതല്ലേ. എന്തൊക്കെ പറഞ്ഞാലും ശ്രുതി ഭയങ്കര ഭാഗ്യവതി തന്നെയാണ്. അവളുടെ കല്യാണം അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നുണ്ടെങ്കിലും അവള് സുഖമായിട്ടല്ലേ ജീവിക്കണത്. ചേച്ചി അനിയത്തിയും ഒരേ വീട്ടിലല്ലേ, ഒരു കണക്കിന് ഇങ്ങനെയൊക്കെ നടന്നത് നന്നായി. പിന്നെ അവിടെ ആകെ കുഴപ്പക്കാരി എന്നുള്ളത് ആ മനോരമയും ശ്യാമും മാത്രമാണ്, ബാക്കി എല്ലാരും കുഴപ്പമൊന്നുമില്ല. എന്തിനാ അശ്വിൻ സാർ വരെ ഒരു കുഴപ്പമില്ല, കുറച്ച് മുൻശുണ്ടി ഉണ്ടെന്നേ ഉള്ളൂ. അശ്വിൻ സാറും പാവമാണ്, കണ്ടില്ലേ? അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുമോ? അവരെത്ര പോലെ പണക്കാരാണ്, ഒരാഴ്ച ഇവിടെ നിൽക്കാൻ വേണ്ടി വരുമോ എടുത്തി? ആ അത് പറഞ്ഞ ശരിയാണ് രാധേ. ആ അശ്വിൻ സാറ് വരാന്ന് പറഞ്ഞപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ദേ പിള്ളേർ ഇപ്പം കൂടെ എത്തും കേട്ടോ, എല്ലാം റെഡിയാക്ക്, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയല്ലേ രാധേ? എല്ലാം റെഡിയാണ്. ഉച്ചക്കത്തേക്ക് അശ്വിൻ സാറിന് ഇഷ്ടപ്പെട്ടത് എന്തൊക്കെയാണ് അവളത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അതൊക്കെ ഉണ്ടാക്കി വെക്കാനായിട്ട്. ഓ ആ ഏടത്തെ ഇങ്ങനെ ടെൻഷൻ ആവില്ലേ, എല്ലാം നമുക്ക് ചെയ്യാം എന്ന് പറയണം. അങ്ങനെ അവർ ഭയങ്കര ആഘോഷം പോലെ ആഘോഷിക്കാൻ പോവാട്ടോ. അങ്ങനെ ശ്രുതിയും അശ്വിനും കൂടി വീട്ടിലേക്ക് എത്താണ്. വീട്ടിലേക്ക് എത്തുമ്പോ ഇവര് വരുന്നതല്ലേ, അതുകൊണ്ട് അമ്മയും അമ്മയൊക്കെ വലിയൊരു കോലമാണ് വരച്ചിരിക്കണത്. അങ്ങനെ കോലം വരച്ചിടുമ്പോ അതിൽ ചവിട്ടാൻ പാടില്ല. പക്ഷെ ശ്രുതിക്ക് നന്നായിട്ട് ചവിട്ടാതെ അകത്തേക്ക് കയറാൻ അറിയാം. അങ്ങനെ ശ്രുതി മുറ്റത്തോടി കോലം ചവിട്ടാതെ അകത്തേക്ക് കയറുവാണ്. പതുക്കെ കാലം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിട്ട്. പക്ഷെ അശ്വിൻ അത് പറ്റുന്നില്ല കേട്ടോ. അശ്വിൻ ഇങ്ങനെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ വീഴാൻ പോലെ പോകുന്നുണ്ട്. അപ്പൊ ശ്രുതി ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അങ്ങനെ അശ്വിൻ എങ്ങനെയെങ്കിലൊക്കെ വീടിനുള്ളിലേക്ക് കയറുവാണ്. കയറി കഴിയുമ്പോഴേക്കും അശ്വിനാണെങ്കിൽ ഭയങ്കര ചൂടൊക്കെ എടുക്കും കേട്ടോ. അപ്പൊ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. എല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ അശ്വിൻ കഴിക്കുന്നുണ്ട്. അശ്വിൻ അവിടെ പോകുന്നത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ശ്രുതിയുടെ ആ ഒരു പൊട്ടത്തരവും അതുപോലെ തന്നെ അവരുടെ വീട്ടുകാരുടെ ആ ഒരു ഓവറായിട്ടുള്ള കെയറിങ് ഒക്കെയാണ് അശ്വിനെ ചെറിയ ശ്വാസം മുട്ടിക്കണത്. അങ്ങനെ അശ്വിന് ചൂടെടുത്തിട്ട് വയ്യാണ്ടാകുമ്പോ അമ്മായി ഒരു ഇത് ഒരു ഫാൻ എടുത്തോണ്ട് വരട്ടെ, അതായത് ടേബിൾ ഫാൻ എടുത്തോണ്ട് വരും. അതാണെങ്കിൽ തിരിയൊന്നും പോലുമില്ല, വടിയൊക്കെ കുത്തി വെച്ചിട്ടാണ് കേട്ടോ ആ ഫാൻ വർക്ക് ആവണത്. അങ്ങനെ അശ്വിനാണെങ്കിൽ ചൂടെടുക്കുമ്പോഴേക്കും അമ്മായി ആ ഫാൻ കൊണ്ട് വെക്കുന്നുണ്ട്. ആ സമയത്ത് അശ്വിനെ കുറച്ച് സമാധാനമൊക്കെ ആവുന്നുണ്ട്. അശ്വിൻ നോക്കുമ്പോഴേക്കും നല്ല രസമാട്ടോ ആ വീട് കാണാനായിട്ട്. ഫാനിന്റെ ഉള്ളിൽ കുറെ തകിടും പൊടി ഒക്കെ ഇങ്ങനെ ഉന്തി ഉന്തി കയറ്റി വെച്ചിരിക്കുകയാണ് ഫാൻ ശരിക്കും നിൽക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ഫാൻ വർക്ക് ആവുള്ളൂ. കട്ടിലിന്റെ സൈഡിലൊക്കെ കട്ടിൽ വീഴാതിരിക്കാനായിട്ട് കുറെ സാധനങ്ങളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. അശ്വിന് ചിരിയും വരുന്നുണ്ട്. പക്ഷെ അശ്വിൻ അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ ചെറിയൊരു വഴക്കും, അതായത് പുറത്ത് ശ്രുതിയും അശ്വിനും പുറത്തേക്ക് പോകുമ്പോഴൊക്കെ അവിടെ ചെറിയൊരു അടിയും വഴക്കൊക്കെ ഉണ്ടാവുന്നുണ്ട് ഗുണ്ടകളുടെ ഭാഗത്തുനിന്ന്. ശ്രുതിനെ അവിടെ നിന്ന് അശ്വിനാണ് കേട്ടോ രക്ഷിക്കണം. അപ്പൊ നമ്മുടെ അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. പിള്ളേരൊക്കെ കൈ കൊട്ടി പാസ്സാക്കാണ് അശ്വിൻ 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 എന്നൊക്കെ പറഞ്ഞിട്ട്. അശ്വിൻ അവിടെ വെച്ചിട്ട് പുഷപ്പൊക്കെ എടുത്ത് കാണിക്കണ്ട. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഓ അശ്വിൻ ഇത്ര ബലമാനാണല്ലോ എന്നൊക്കെ വിചാരിക്കാട്ടോ. അതിനുശേഷമാണ് നമ്മളൊരു ഭാഗം കണ്ടില്ലേ, ശ്രുതി ഇങ്ങനെ വെള്ളം ഇല്ലാണ്ടാവുമ്പോഴേക്കും പൈപ്പിൽ വെള്ളം ഉണ്ടാവാതെ ആവാതെ ആകുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് തൊട്ടടുത്ത് ഇങ്ങനെ പൈപ്പ് ഉണ്ട്, അവിടെ പോയിട്ട് ഇങ്ങനെ വെള്ളം ഒഴിപ്പിച്ച് കുളിപ്പിക്കാന്ന് പറയാണ്. അപ്പൊ അശ്വിനാണെങ്കിൽ ഇപ്പൊ സോപ്പൊക്കെ തേച്ച് ഇങ്ങനെ നിൽക്കുവാട്ടോ. അപ്പൊ അശ്വിൻ അറിയില്ല പുറത്തുനിന്ന് പറഞ്ഞാൽ വീടിന്റെ പുറത്തുനിന്ന് അശ്വിൻ വിചാരിക്കണത്. പക്ഷെ ശ്രുതി റോട്ടിലേക്കാണ് കേട്ടോ കൊണ്ടുപോണത്. കണ്ണിൽ കുറെ പതയായത് കൊണ്ട് അശ്വിനെ നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. നോക്കുമ്പോഴേക്കും ഒരു പൈപ്പിൻ ചോട്ടിലേക്കാണ് അശ്വിനെയും കൊണ്ട് ശ്രുതി പോയിരിക്കണത്. പൈപ്പിൻ ചോട്ടിൽ കുറെ പെണ്ണുങ്ങൾ വെള്ളം നിൽക്കാൻ വേണ്ടി വെള്ളം എടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുവായിട്ട്. പൈപ്പിൻ ചോട്ടിലെ പെണ്ണുങ്ങളെ അടിയും വഴക്കും ബഹളവും ഒക്കെയാണ്.
അതിനിടക്കാണ് ശ്രുതി അശ്വിനെ കൊണ്ട് പോണത്. ശേഷം വെള്ളം ഒഴിച്ചു കഴിയുമ്പോൾ അശ്വിനെ മനസ്സിലായി, അയ്യോ ഇതൊരു പൈപ്പും ചോടാണല്ലോ, താനിത് എവിടെയാ നടു റോട്ടിൽ നിന്ന് കുളിക്കേണ്ട അവസ്ഥ വരെ തനിക്ക് വന്നല്ലോ എന്നാലോചിച്ചിട്ട് അശ്വിൻ അവിടെ നിന്ന് ഓടിപ്പോകുക കേട്ടോ. ആ സീനാണ് ഏറ്റവും വലിയ കോമഡി കേട്ടോ. അതിനുശേഷം അശ്വിൻ ഭക്ഷണം കഴിക്കാനായിട്ട് ആകെ മടിച്ചു നിൽക്കുന്ന സമയത്ത് ഓ വയറ് നിറച്ചങ്ങോട്ട് കഴിക്കും മനുഷ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി വായിലൊക്കെ ഇങ്ങനെ ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അശ്വിനാണെങ്കിൽ വായ വായിൽ നിന്ന് ഇങ്ങനെ ഭക്ഷണം പുറത്തേക്ക് പോണൊരു അവസ്ഥയായിട്ടും ശ്രുതി വലിച്ചു വാരി അശ്വിന്റെ വായിലേക്ക് ഇങ്ങനെ ഭക്ഷണം വെച്ച് കൊടുക്കുക കേട്ടോ. അത് മാത്രല്ല, അമ്മയും അമ്മായിയൊക്കെ ഒരുപാട് സ്നേഹം അശ്വിനോട് കാണിക്കുന്നുണ്ട്. അമ്മ ഇങ്ങനെ എന്താ അശ്വിൻ സാർ ഞങ്ങളുടെ ഫുഡൊന്നും ഇഷ്ടമില്ലേ, ഏ അങ്ങനെയൊന്നും ഇല്ല അമ്മേ എന്ന് പറയുന്നുണ്ട്. അങ്ങ് അവിടെ വെച്ചിട്ടാണ് ശ്രുതി മറ്റൊരു ആത്മഹത്യാ സീൻ കാണിക്കുന്നുണ്ടല്ലോ, ലെറ്ററൊക്കെ എഴുതി വെച്ചിട്ട്. അങ്ങനെ ശ്രുതി മുകളിൽ കയറിയിട്ട് ഞാനിപ്പോ ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞ് അശ്വിനെ പേടിപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നിങ്ങൾ അവിടെ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ വീണിട്ട് നിങ്ങളും ചാവും ഞാനും ചാവും, നിങ്ങൾ മാറി നിൽക്കുന്നൊക്കെ പറയാണ്. അതിനുശേഷം ശ്രുതി ഇങ്ങനെ ലെറ്ററൊക്കെ എഴുതിച്ചിട്ട് അവിടെ നിന്ന് പോണ സീൻ ആ സമയത്താണ് കേട്ടോ. എന്താ പറയാ, അടുത്ത ആഴ്ച പറഞ്ഞാൽ തീരില്ല, അത്രക്കും നല്ല നല്ല ഒത്തിരി ഭാഗങ്ങളുണ്ട്. അതുകൊണ്ട് പറഞ്ഞാൽ പോലും മനസ്സിലാവില്ല. അത്ര ഒരു എന്താ പറയുന്നത്, ഈ സീരിയലിൽ തന്നെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞൊരു ഭാഗം എന്ന് പറയുന്നത് കേട്ടോ ഈ അടുത്ത ആഴ്ച വരാൻ പോകുന്ന ഫുൾ ഭാഗം എല്ലാം അശ്വിന്റെയും ശ്രുതിയുടെ ഭാഗമാണ്. അതേസമയം ശ്രുതി പോകുന്ന സമയത്ത് മനോരമയാണെങ്കിൽ പ്രീതിനെ കൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ കുത്തുവാളെടുപ്പിക്കണം, പ്രീതിനെ ഒരു അടിമ കണ്ണിനെ പോലെ അവിടെ നിർത്തണം എന്നൊക്കെ വെച്ച് മനോരമ ഒരുപാട് പ്ലാൻ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ പ്രീതിനെ അതിൽ നിന്നൊക്കെ മുത്തശ്ശി മഞ്ജുലിയൊക്കെ രക്ഷിക്കണൊക്കെ ഉണ്ട്. പക്ഷെ മനോരമ വിചാരിക്കും എന്തായാലും അവളുടെ അനിയത്തി പോയി, അവളുടെ അനിയത്തിയാണ് ഭയങ്കര ബുദ്ധിശാലി, കുറുക്കന്റെ ബുദ്ധിയാണ്, അവള് പോയത് കൊണ്ട് പ്രീതി ഒരു പഞ്ചപാവമാണ്, അവളെ രണ്ടടി കൊടുത്ത കരഞ്ഞോണ്ട് മോങ്ങിക്കൊണ്ടൊരു മൂലക്കിരിക്കേ ഉള്ളൂ. അതുകൊണ്ട് പ്രീതിനെ നല്ല രീതിയിൽ തന്നെ പെരുമാറാം എന്നൊക്കെ നമ്മുടെ മനോരമ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് നല്ല സൂപ്പർ ആയിട്ടുള്ള എപ്പിസോഡ്സ് ആണ് ഇനി വരാൻ പോണത്. പിന്നെ ആ കുളിപ്പിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അത് കുറിച്ച് എന്താണ് കുറച്ച് കുറച്ചുകൂടി നല്ല രീതിയിൽ, അതായത് ഫുൾ ആയിട്ട് ഞാൻ അടുത്ത റിവ്യൂവിൽ പറയുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.